ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ PSC top codes എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതായത് കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ ഉത്തരങ്ങൾ നമുക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി. ഉത്തരം സിന്ധുവാണ്, സിന്ധു. അടുത്തത്, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. ഉത്തരം ഗോദാവരിയാണ്, ഗോദാവരി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്കാണ് ബട്ടർഫ്ലൈ പാർക്ക് ബന്നാർഘട്ട. എവിടെയാണ്? കർണാടകയിലാണ്. ബന്നാർഘട്ട കർണാടകയിലാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് not ചെയ്യുക. ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്കാണ് ബന്നാർഘട്ട. ഇത് രണ്ടാമത്തത് ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മല, കൊല്ലം. തെന്മല എവിടെയാണ്? തെന്മല എവിടെയാണ്? കൊല്ലത്താണ്. അടുത്ത question, Indian Academy of Science സ്ഥാപിച്ചത്. ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചത് CV Raman, CV Raman. അടുത്ത question, Indian Institute of Science സ്ഥാപിച്ചത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥാപിച്ചത് ജംഷഡ്ജി ടാറ്റ, ജംഷഡ്ജി ടാറ്റ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? അഹമ്മദാബാദാണ്, അഹമ്മദാബാദ്. കിഴക്കിൻ്റെ മാഞ്ചസ്റ്റർ. കിഴക്കിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് ഒസാക്കയാണ്, ഒസാക്ക. എവിടെയാണ്? ജപ്പാനിലാണ്, ജപ്പാൻ. അടുത്തത് തെക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ. തെക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂരാണ്, കോയമ്പത്തൂർ തമിഴ്നാട്ടിലാണ്. അടുത്തത് വടക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കാൺപൂരാണ്. വടക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കാൺപൂരാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണത്. അടുത്തത്, ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ ആരാണ്? മൈക്കിൾ ഓ ഡയർ ആണ്, മൈക്കിൾ ഓ ഡയർ. വെടിവെക്കാനായിട്ട് ഓർഡർ കൊടുത്താന്ന് ഓർത്താൽ മതി. O Dyer, O Dyer, order കൊടുക്കുക, ഓർഡർ, ഓ ഡയർ ആണ് വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ. ഇനി അതുപോലെ തന്നെ അതുമായിട്ട് മാറിപ്പോകാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ജനറൽ റെജിനാൾഡ് ഡയറാണ്, ജനറൽ റെജിനാൾഡ് ഡയർ. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്, നാനാ സാഹിബ്. അടുത്ത ഇന്ത്യൻ നെപ്പോളിയൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ആരാണ്? സമുദ്രഗുപ്തനാണ്, സമുദ്രഗുപ്തൻ. അടുത്തത് പേർഷ്യൻ നെപ്പോളിയൻ. പേർഷ്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ആരാണ്? നാദിർഷയാണ്, നാദിർഷ.
അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ മാനുവൽ രചിച്ചത്? മലബാർ മാനുവൽ രചിച്ചത് വില്യം ലോഗനാണ്, വില്യം ലോഗൻ. അടുത്തത് ട്രാവൻകൂർ മാനുവൽ. ട്രാവൻകൂർ മാനുവൽ രചിച്ചത് നാഗം അയ്യ, നാഗം അയ്യ. അടുത്തത് കൊച്ചിൻ മാനുവൽ. കൊച്ചിൻ മാനുവൽ രചിച്ചത് C Achutha Menon, C Achutha Menon. Malabar manual William Logan, Travancore manual Nagaiah, Cochin manual C Achutha Menon. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ പുകയില പരസ്യരഹിത ജില്ല? പുകയില പരസ്യരഹിത ജില്ല തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരം. അടുത്തത് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം. ആദ്യ പുകയില വിമുക്ത നഗരം കോഴിക്കോടാണ്. പുകയില പരസ്യരഹിത ജില്ല തിരുവനന്തപുരവും ആദ്യ പുകയില വിമുക്ത നഗരം കോഴിക്കോടാണ്. അടുത്തത് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ചോദിച്ചാൽ കൂളിമാടാണ്. കൂളിമാട് എവിടെയാണ്? കോഴിക്കോട്. കൂളിമാട് എവിടെയാണ്? കോഴിക്കോട്. അടുത്തത് കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം ചോദിച്ചാൽ പനമരമാണ്. പനമരം എവിടെയാണ്? വയനാട്ടിലാണ്, വയനാട്. അടുത്തത് ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല പാലക്കാടും ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഇടുക്കിയാണ്. ജലസേചന പദ്ധതികൾ പാലക്കാടും ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് മാറിപ്പോകാൻ ചാൻസുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇതിൽ ചില ചില വാക്കുകൾ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഓപ്ഷൻ കയറി കറുപ്പിക്കും, പക്ഷേ തെറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.